Thiruvananthapuram Nedumangad urban service സഹകരണ ബാങ്ക് നിയമന തട്ടിപ്പിൽ കോൺഗ്രസ് ഭരണസമിതിക്കെതിരെ police case. D C C general സെക്രട്ടറിമാർ കേസിലെ മുഖ്യപ്രതികളാകും. ബാങ്കിൽ പതിനാറ് പേരെ അനധികൃത നിയമനം നടത്തിയെന്ന രജിസ്ട്രാറുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്.
കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ളതാണ് നെടുമങ്ങാട് അർബൻ സർവീസ് സഹകരണ ബാങ്ക്. ഭരണസമിതിക്ക് നേരെ ഉയർന്ന അഴിമതി തട്ടിപ്പാരോപണത്തിൽ ജോയിന്റ് രജിസ്ട്രാർ നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് സഹകരണ വകുപ്പ് രജിസ്ട്രാർ പോലീസിൽ പരാതി നൽകിയത്. പതിനാറു പേർക്കാണ് ബാങ്കിൽ അനധികൃത നിയമനം നൽകിയത്. ഇതിനായി വ്യാജരേഖകൾ നിർമ്മിച്ചു. നിയമനത്തിനായി ഉദ്യോഗാർത്ഥികളിൽ നിന്ന് പണം തട്ടിയതായും പരാതിയിൽ പറയുന്നു. തിരുവനന്തപുരം ജില്ലയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളും ഡി സി സി ജനറൽ സെക്രട്ടറിമാരുമായ തേക്കട അനിൽ, ആനാട് ജയൻ, കല്ലയം സുഗു എന്നിവരാണ് ഭരണസമിതിയിലെ പ്രധാനികൾ. ഇവർ കേസിലെ മുഖ്യപ്രതികളാകും. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റുമാരും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നേരത്തെ തന്നെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ ഇവർക്കെതിരെ രംഗത്ത് വന്നിരുന്നു. കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഭരണസമിതിക്കെതിരായ പരാതി കൈമാറുകയും ചെയ്തു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഭരണസമിതിയിലെ കുറ്റാരോപിതരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് പ്രമേയം പാസാക്കിയിരുന്നു. Kairali News, Thiruvananthapuram.